കാടും മൃഗങ്ങളെയും വൈൽഡ് ലൈഫ് സഫാരിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതുപോലൊരു ടൈഗർ സൈറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും സഫാരികളൊക്കെ എടുക്കുന്നത്. ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ സഫാരികളൊക്കെ എടുത്തിട്ട് ഒട്ടും തന്നെ അനിമൽ പ്രസൻസ് ഇല്ലാണ്ട് തിരിച്ചു വരേണ്ട സിറ്റുവേഷൻസുകളും ഉണ്ടായിട്ടുണ്ട്. കേരള, കർണാടക, തമിഴ്നാട് അതിർത്തികളിലുള്ള ഒട്ടുമിക്ക വൈൽഡ് സഫാരിയും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു 3 ടൈമാണ് നമുക്ക് കടുവേൻ്റെയും പുള്ളിപ്പുലിയുടെ ഒക്കെ ഒരു സൈറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. തോൽപ്പെട്ടി ജീപ്പ് സഫാരി, അതുപോലെ Nagarhole ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള നാനാച്ചി ഗേറ്റിലെ 3 മണിക്കൂർ ജീപ്പ് സഫാരി എന്നാണ് നമുക്കിപ്പം ഈ അടുത്ത് പുള്ളിപ്പുലിയുടെ ഒക്കെ ഒരു സൈറ്റിംഗ് കിട്ടിയിരുന്നത്. അതുപോലെ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് സഫാരിയിൽ Nagarhole ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള Kabini tiger reserve. 1.5 മണിക്കൂർ ബസ് സഫാരിയിൽ നമുക്ക് 80% കൺഫേംഡ് ആണ് ടൈഗർ സൈറ്റിംഗ് കിട്ടും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നൊരു 2 ദിവസത്തേക്കൊരു ഫോറസ്റ്റ് സഫാരി ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ പഴയ റൂട്ടാണ്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളായിക്കഴിഞ്ഞാൽ കൂടുതൽ അനിമൽ ധാരാളമായിട്ട് കിട്ടാൻ ചാൻസുള്ള മന്തുകളാണ് എന്നും പൊതുവെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 6-7 മാസമായി ഇപ്പോൾ ഈ റൂട്ട് വന്നിട്ട്. അപ്പോൾ again welcome back my YouTube channel. നമ്മൾ ആ പഴയ റൂട്ട് കേരള, കർണാടക, തമിഴ്നാട് അതിർത്തികളിലൂടെ ഇങ്ങനെ കറങ്ങി 3 സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുള്ള ഒരു അടിപൊളി റോഡ് ട്രിപ്പ്. ഇതിലൊരു ജംഗിൾ സഫാരിയൊക്കെ നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട് നാനാച്ചിയിൽ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കാടിനെയും കാടിൻ്റെ ആ ഭംഗിയും മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവഴി തന്നെ പോകണം. മുത്തങ്ങ, ഗുണ്ടൽപേട്ട്, ബന്ദിപ്പൂർ, മസിനഗുഡി റൂട്ട്, അങ്ങനെ മുതുമലയിലൊക്കെ കറങ്ങി പിന്നെ നമ്മൾ പോകുന്ന Nanachi gate, Kabini tiger reserve, ഇതൊക്കെയാണ് നമ്മളൊരു 2 ദിവസത്തെ പ്ലാനിങ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാമെന്ന നമ്മുടെ ഈ ഒരു യാത്ര. തലേ ദിവസം നമ്മൾ വൈത്തിരിയിൽ വന്ന് അവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ എടുത്ത് അവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളൊക്കെ കഴിഞ്ഞു. രാവിലെ ഒരു 9 മണിക്കാണ് കേട്ടോ നമ്മുടെ യാത്ര. മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ വെക്കേഷൻ സമയമായതുകൊണ്ട് ഊട്ടി, മൈസൂർ, മസിനഗുഡി ഭാഗത്തോട്ടൊക്കെ പോകുന്ന ധാരാളം വണ്ടികൾ ഇതുവഴി പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ആനവണ്ടീൻ്റെ വരവ് കണ്ടില്ലേ കാടിനുള്ളിലൂടെ, അതും ഒരു അടിപൊളി കാഴ്ച തന്നെയാണ്. ഇപ്പം വേനലവധി കാലമായതുകൊണ്ട് തന്നെ ധാരാളം അനിമൽസ് റോഡ് സൈഡിലൊക്കെ കാണാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ശരിക്കും നമ്മളൊരു റോഡ് ട്രിപ്പൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 സംസ്ഥാനങ്ങളിലൂടെ കവർ ചെയ്തിട്ടുള്ള ഈ ഒരു യാത്ര അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ബന്ദിപ്പൂര് ഫോറസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇതുവഴി വന്ന സമയത്ത് നമുക്ക് കുറച്ച് കുരങ്ങന്മാരെയും കുറച്ച് മയിലുകളെയൊക്കെ മാത്രമാണ് കാണാൻ സാധിച്ചത്. ഈ ഒരു സമയത്ത് നിങ്ങളിത് ഈ മസിനഗുഡി, മുതുമലൈ, ബന്ദിപ്പൂര് ഈ റോഡിൽ കൂടെയൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ മരത്തിലിങ്ങനെ ചുവന്ന ഇലകളുള്ള പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു മനോഹര കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പഴയ നമ്മുടെ ഒരു റൂട്ടിലെത്തിയിരിക്കുകയാണ്. ബന്ദിപ്പൂരൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പം മസിനഗുഡി റൂട്ടിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ലഞ്ച് കഴിക്കണം. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പോണ്ടുണ്ട് ബന്ദിപ്പൂര് കഴിഞ്ഞിട്ട്. ഈ പോണ്ടിലൊരു 3-4 എലിഫൻറ്റ് ഇങ്ങനെ വെള്ളത്തിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എലിഫൻറ്റ് സൈറ്റിങ് കിട്ടിക്കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ തവണ വരുമ്പോൾ മസിനഗുഡി റൂട്ടിലേക്കുള്ള ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുകയായിരുന്നു. അപ്പോൾ ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകരുത്, തൊട്ടപ്പുറത്ത് തന്നെ ഓപ്പോസിറ്റായിട്ട് റോഡുണ്ട്. അതുവഴിയാണ് ഇപ്പോൾ മസിനഗുഡിയിലേക്ക് പാസ് ചെയ്യുക. ഈ റോഡ് ഇവിടെ മരം വെച്ചിട്ട് ക്രോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ വന്ന് അവിടെ തിരിച്ച് വീണ്ടും ആ പുതിയ റൂട്ടിൽ കൂടെ ഇറങ്ങി അങ്ങനെ മസിനഗുഡി ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ സഫാരി ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടില്ലേ, ഈ ഒരു സഫാരി ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ലഞ്ച് കഴിച്ചത് കേട്ടോ. അവിടെ ഒരു ചെന്നൈ സ്റ്റൈലുള്ള ബിരിയാണിയൊക്കെ കിട്ടും. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, ഇവിടെ പ്രൈസ് ഇച്ചിരി ഓവറാണ്, പക്ഷേ ഫുഡ് നല്ല ക്വാളിറ്റിയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു മസിനഗുഡി റോട്ടിലുള്ള നമ്മൾ സ്ഥിരമായിട്ട് എപ്പോഴും യാത്ര ചെയ്യുന്ന മൊയാർ ആൻഡ് സിംഗാര റൂട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ അനിമൽസിലൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇവിടെ നിന്നൊക്കെ ഇതിന് മുൻപ് വന്നിട്ട് ഒരുപാട് സിംഹവാലൻ കുരങ്ങ്, മയിലുകൾ, മാനുകൾ, എലിഫൻ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. മുന്നത്തെ വ്ളോഗ് കാണുന്ന ആളുകൾക്ക് അറിയാം. അങ്ങനെ നമ്മൾ അധികം വൈകാണ്ട് തന്നെ നമ്മുടെ സൈറ്റിങ്ങിലേക്ക് കിടക്കാം. നമ്മളിവിടുത്തെ ഒരു ആന മെയിലാണ്, പുള്ളിക്കാരൻ ആർക്കും ഒരു ശല്യം ചെയ്യാണ്ട് ഒതുങ്ങി നിന്ന് പുല്ല് കഴിക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ കുറച്ച് സിംഹവാലൻ കുരങ്ങുകൾ കണ്ടോ, കുഞ്ഞിനെ എന്ത് രസമായിട്ടാണ് അത് പ്രൊട്ടക്റ്റ് ചെയ്ത് നോക്കിയത്. ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് ചാടുന്നുണ്ട്, തിരിച്ചത് അങ്ങോട്ട് തന്നെ ചാടി കയറുന്നുണ്ട്. എന്നിട്ട് അമ്മയെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. അവരാ താടിയും തലയിലെ ആ വൈറ്റ് രോമൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട് വണ്ടിയിലേക്ക്. പിന്നെ ഇതേ കുറച്ച് ഇപ്പുറത്തായിട്ട് കുറച്ച് ഫീമെയിൽ മാൻകുട്ടികളിങ്ങനെ മേയുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴ പെയ്തു. ആ പുല്ലിങ്ങനെ പറിച്ച് കഴിക്കുന്ന കാഴ്ചയും മാനുകളുടെ ആ ഒരു മൊമെൻറ്റ്സൊക്കെ നോക്കി ഇടയ്ക്കിടയ്ക്ക് അവർ നമ്മുടെ വണ്ടിയിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ഫുള്ള് ഫീമെയിൽ മാൻകുട്ടികളാണ്. ഇവരിങ്ങനെ കണ്ടോ നോക്കുന്നുണ്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണ് വെട്ടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് ഒക്കെ കണ്ടപ്പോഴത്തേക്കും വളരെ സമാധാനമായി. അങ്ങനെ നമ്മൾ വീണ്ടും ഇതേ നമ്മളിപ്പം മുതുമലൈ കാട്ടിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് പലപ്പോഴും എലിഫൻ്റൊക്കെ ഒരുപാട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിനുള്ളിലൂടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഫോറസ്റ്റിലെ റൂൾസും കാര്യങ്ങളൊക്കെ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അങ്ങനെ ദേ വീണ്ടും ഒരു 5-6 എലിഫൻറ്റ് ഫീമെയിലാണ് കേട്ടോ. ഇതിനകത്തൊരു ചെറിയ കുഞ്ഞുണ്ട്. കുഞ്ഞിനെയൊക്കെ അടിപൊളിയായിട്ട് അവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. വളരെ റോഡിൻ്റെ അടുത്താണ്. ഇപ്പോൾ സമയം 4:30-5 മണി സമയമാണ്. ഈ സമയത്താണ് കൂടുതലും ആനകൾ ഇറങ്ങുന്ന ഒരു ടൈം. ഇവിടെ കണ്ടില്ലേ, 1 2 3 4 5 ആനകൾ ഒരേ ഫ്രെയിമിൽ. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഇവിടെ വണ്ടി സ്ലോ ചെയ്തു. വണ്ടി സ്ലോ ചെയ്യുന്നത് വളരെ അപകടമാണ്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്തു. ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അധികം ആരും വണ്ടി ഒത്തിരി നേരം ഇവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. പിന്നെ അതുപോലെ മൃഗങ്ങളെ കാണുമ്പോൾ പ്ലാസ്റ്റിക്, ഫുഡിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊന്നും റോട്ടിലേക്ക് നിങ്ങൾ വലിച്ചെറിയരുത്. ഇതൊരു മയിൽ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ നടന്ന് നീങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ബന്ദിപ്പൂരിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ കവർ ചെയ്തിട്ട് തിരിച്ച് നമ്മളങ്ങനെ വന്ന വഴി തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അതായത് ഗുണ്ടൽപേട്ട് മുത്തങ്ങ വഴി സുൽത്താൻ ബത്തേരിയിലേക്ക് കയറും. സുൽത്താൻ ബത്തേരി നമ്മൾ നേരെ തോൽപ്പട്ടിയിലേക്കാണ് പോകുന്നത്. തോൽപ്പട്ടിയിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും എലിഫൻറ്റ് സൈറ്റിങ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എപ്പോൾ വന്നാലും ആനകൾ നമ്മൾ ഒരുപാട് തവണ കാണാറുണ്ട്. പക്ഷേ ഇതെല്ലാം ഫീമെയിലാണ്. ഇന്നെന്തായാലും നമുക്കൊരു കൊമ്പൻ ആനയെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അങ്ങനെ മാനുകൾക്ക് പിന്നെ ഒരു ക്ഷാമമില്ലാത്ത കാടാണ് നമ്മുടെ ബന്ദിപ്പൂര്, മുതുമലൈ ഈ റൂട്ടൊക്കെ. ധാരാളം മാനുകൾ, പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ കൂട്ടത്തോടു കൂടി നിൽക്കുന്നൊക്കെ ഒരു കാഴ്ചയും. റോഡ് സൈഡിലത് അവിടെ ഒരു മാന് നിൽക്കുന്നുണ്ടോ. അപ്പം മാനുകളെ നമ്മൾ ഒരുപാട് കണ്ട്. ഇതിൽ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട് കേട്ടോ, മിക്സ്ഡ് ആണ്. കൊമ്പുള്ളതാണ് മെയിൽ മാനുകൾ. എല്ലാം നല്ല പുള്ളി മാനുകളാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ ഒരു സഫാരി കഴിഞ്ഞ്, ഫോറസ്റ്റ് സഫാരി കഴിഞ്ഞ് ബസ് പോകുന്നതാണ്. ഇതൊക്കെ ബന്ദിപ്പൂർ റൂട്ടാണ്. ബന്ദിപ്പൂരിൽ നമ്മളിതിന് മുൻപ് ഫോറസ്റ്റ് സ്റ്റേ ഒക്കെ എടുത്തിട്ടുണ്ട്. പുള്ളിപ്പുലിയുടെ ഒരു ഹണ്ടിങ്ങൊക്കെ നമ്മളിതിന് മുൻപ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ആനകളാണ് ഇന്ന്. നമ്മൾ ഫ്രെയിമിൽ ഫുള്ള് ആനകളാണ് കണ്ടോ. വീണ്ടും നമ്മളിങ്ങനെ ബന്ദിപ്പൂരിൻ്റെ ആ ഒരു കോർണർ കടന്നിങ്ങനെ തിരിയുന്ന സമയത്ത് ദേ വീണ്ടും വീണ്ടും ആനകളാണ് കേട്ടോ. നമ്മൾ ഈ റോഡ് സൈഡിൽ എലിഫൻറ്റിനൊക്കെ കാണാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വണ്ടി സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ പുറകിൽ ഫോറസ്റ്റുകാർ വന്നിട്ട് 2000 രൂപയ്ക്ക് ഫൈൻ എഴുതി തരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വണ്ടി നമ്മൾ ഓവറായിട്ട് ഹോൺ അടിക്കുക, വണ്ടി ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട് ചീറിപ്പാഞ്ഞ് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫൈന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ കുറച്ച് മാനുകൾ റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടി. പിന്നെ ഇതാ വീണ്ടും ഇവിടെ ഒരു ആന കുറച്ച് ഉള്ളിലോട്ടായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്, ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ആനകൾ വലിയ അക്രമകാരികളൊന്നും അല്ല. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ബൈക്കുകാരൊക്കെ നേരെ ആന ചീറിപ്പാഞ്ഞ് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ബൈക്കുകാരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് വണ്ടി സ്ലോ ചെയ്ത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിലാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് എലിഫൻ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മളിത് ബന്ദിപ്പൂർ കാട്ടിനോടുകൂടെ കയറി അങ്ങനെ മുത്തങ്ങയിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തങ്ങ ഫോറസ്റ്റിലെത്തിയപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ആ ഒരു കാട്ടുപോത്തുകളെ കിട്ടിയിട്ടുണ്ട്. ഈ കാട്ടുപോത്ത് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് ചെയ്യും, കാട്ടുപോത്തല്ല ഇന്ത്യൻ ഗൗറെന്നും ഇതിനറിയപ്പെടുന്നുണ്ട്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഗൗർ എന്നറിയപ്പെടുന്ന കാട്ടുപോത്തുകൾ ഇവിടെ ധാരാളം നിൽക്കുന്നുണ്ട്. വളരെ സൈലൻ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചേ ഉള്ളൂ ഇത്തവണ നമുക്ക് കാട്ടുപോത്തുകളെ ഒന്നും കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന്. അത് പറഞ്ഞ് തീരുമ്പോഴത്തേക്കും മുത്തങ്ങയിൽ കിട്ടി. സാധാരണ നമ്മൾ ആ മസിനഗുഡി റൂട്ടിൽ നിന്നാണ് ധാരാളം ഇവരെ കാണുക. ഇത്തവണ നമുക്ക് മുത്തങ്ങയിൽ നിന്നാണ്, മുത്തങ്ങ ഫോറസ്റ്റിൽ നിന്നാണ് ഈ ഒരു സൈറ്റിങ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലൊക്കെ കുറച്ച് വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവരിങ്ങനെ കൂട്ടത്തോടു കൂടി കണ്ടപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് മുന്നോട്ട് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ സുൽത്താൻ ബത്തേരിയിലെത്തുന്നു. ബത്തേരിയിൽ നിന്ന് നേരെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ രാത്രിയിൽ തോൽപ്പെട്ടിയിലൊരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ നാനാജി ഗേറ്റിലൊരു ബസ് സഫാരി ഓൺലൈനിൽ കയറി ബുക്ക് ചെയ്തിട്ടുണ്ട് 2 പേർക്കുള്ള. രാവിലെ 6 മണിക്കാണ് സഫാരി. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ രാത്രി തോൽപ്പെട്ടി ചെന്ന് സ്റ്റേ ചെയ്ത് തോൽപ്പെട്ടിയിൽ നിന്നൊരു 7 കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു നാനാച്ചി ഗേറ്റിന് അങ്ങോട്ട് പോകണം. മാനുകൾ സ്പീഡിൽ ഓടുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. അറിയാണ്ടെങ്ങനെ അവരെ ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണിയായി. അങ്ങനെ തോൽപ്പട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് രാത്രിയിൽ റോഡിൻ്റെ സൈഡിൽ ഇവിടെ ഒരു കൊമ്പനാണ് കേട്ടോ. ഭയങ്കര ഹൈറ്റിലുള്ളൊരു വലിയൊരു ആന കണ്ടോ. നമ്മളിപ്പോൾ ഈ ലൈറ്റിങ്ങിൽ ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ അതിൻ്റെ മേത്ത് പോയി തട്ടിയേനെ. അപ്പോൾ റോഡിൻ്റെ സൈഡ് കൂടെ പിടിച്ച് സൈഡ് പിടിച്ച് വരുന്ന വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണല്ലേ നോക്കിയേ. അപ്പോൾ ഇവിടെ ട്രോളിങ്ങിന് വേണ്ടിയിട്ട് ഫോറസ്റ്റ് ടീംസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ ഇവിടുന്ന് പായിച്ചു കേട്ടോ. ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ നമ്മളിത് വീണ്ടും ആനയെ രാത്രിയിൽ ആനയെ കണ്ടിരിക്കുകയാണ്. ഒരു ഭയാനകമായിട്ടുള്ള കാഴ്ച തന്നെ എന്ന് പറയാം. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോം സ്റ്റേയിലേക്ക് പോകാട്ടോ. ഇതൊക്കെ തോൽപ്പെട്ടി ഫോറസ്റ്റാണ്. ഇവിടെയൊക്കെ രാത്രിയിൽ എലിഫൻറ്റിൻ്റെ സാന്നിധ്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുവഴി രാത്രിയിലൊക്കെ പോകുന്ന ആളുകൾ മാക്സിമം വണ്ടി സ്ലോ ആക്കി പോവുക. ഓവർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റോഡ് സൈഡിലൊക്കെ ആന ഉണ്ടെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. രാത്രിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തോൽപ്പെട്ടിയിൽ ഹോം സ്റ്റേയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് രാവിലെ നമ്മളൊരു 5:30-ക്ക് അലാറം വെച്ച് എണീറ്റ് നമ്മൾ നാനാച്ചി ഗേറ്റിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഒരു കഷ്ടിച്ച് 7 കിലോമീറ്ററാണ് നാനാച്ചി ഗേറ്റിലേക്ക്. രാവിലെ ഏർലി മോർണിംഗ് ആയതുകൊണ്ട് നല്ല മൂടൽമഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ. എണീക്കാനൊക്കെ കുറച്ച് പ്രയാസമായി. അങ്ങനെ എന്തായാലും എണീറ്റല്ലേ പറ്റൂ. 6 മണിക്ക് സഫാരിയാണ്. ഷാർപ്പ് 6 മണിക്ക് ഇവിടെ ബസ് സഫാരി സ്റ്റാർട്ട് ചെയ്യും. ജീപ്പ് സഫാരി ഓൺലൈൻ സൈറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ Nagarhole ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള നാനാച്ചി ഗേറ്റിലെ ബസ് സഫാരിയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. രാവിലെ ജീപ്പ് സഫാരിക്കും ബസ് സഫാരിക്കൊക്കെ പോകാനായിട്ട് ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട് രാവിലെ തന്നെ. ഇവിടെ ബസ്സുകളൊക്കെ റെഡിയാണ്, ജീപ്പുകളും ഒക്കെ റെഡിയാണ് കേട്ടോ. ജീപ്പാണെങ്കിൽ 3 മണിക്കൂറാണ്. ഇതാണ് അവരുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ഓഫ്ലൈനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ് ടിക്കറ്റൊക്കെ കിട്ടും. കുറച്ച് നേരത്തെ വരണം, എന്നാൽ മാത്രമാണ് ബസ് ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കുക. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഓൺലൈനിൽ കയറിയിട്ട് ഇവരെ സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്യുക എന്നുള്ള കേട്ടോ. അപ്പോൾ ഓൺലൈനിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ബസ് സഫാരിയാണ് 2 പേർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു ജീപ്പ് സഫാരിയിൽ ഒരു ടിക്കറ്റ് നമുക്കൊരു ക്യാൻസലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഡ്രൈവറെ കണ്ട് സംസാരിച്ച് നമ്മൾ അതിൻ്റെ ടിക്കറ്റ് എടുത്തു. 2400 സംതിങ് ആണ് കേട്ടോ ജീപ്പിൽ 3 മണിക്കൂർ ഒരാൾക്ക്. അപ്പോൾ എനിക്ക് ജീപ്പിലൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് ബസ്സിലുമാണ് കേട്ടോ. ആൾക്ക് 1.5 മണിക്കൂർ ബസ് സഫാരിയാണ്. അപ്പോൾ രാവിലെ 6 മണിക്ക് അതിരാവിലെയൊക്കെ ആ മഞ്ഞൊക്കെ അങ്ങനെ ആസ്വദിച്ചിട്ടൊരു ജീപ്പ് സഫാരി, അതും കാട്ടിനുള്ളിലൂടെ 3 മണിക്കൂർ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇത്തവണ നമുക്ക് കടുവ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ ഇതാണ് കേട്ടോ മൈസൂർ ഹുൻസൂരിലേക്ക് പോകുന്ന റോഡാണ്. ഈ റൂട്ട് തന്നെയാണ് നമ്മൾ കബനി ടൈഗർ റിസർവിലേക്ക് പോവുക. അപ്പോൾ രാവിലെ 6 മണിക്ക് ഇത് ഓപ്പൺ ആവുള്ളൂ. മൈസൂർ ഹുൻസൂർ ഭാഗത്തേക്ക് പോകുന്ന വണ്ടികളാണ്. അപ്പോൾ നമ്മുടെ ജീപ്പ് ഇതേ പോകുന്നു, പുറകിലായിട്ട് ബസ് വരുന്നുണ്ട്. പിന്നെ മറ്റുള്ള ജീപ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഭയങ്കര ലക്കുള്ള ഡേ ആണ്. കാരണം ഒരുപാട് അനിമൽസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. ഇനി നമുക്ക് വേണ്ടത് പുള്ളിപ്പുലി ടൈഗറുമാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറച്ചിതേ ബാച്ചിലേഴ്സ് പാർട്ടി ഉണ്ട്. കൊമ്പുള്ള മാനുകൾ മെയിലാണ്. അപ്പോൾ അവരിങ്ങനെ കൂട്ടത്തോടു കൂടി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൂട്ടത്തിലൊരു 3 മലയാളീസ് ഉണ്ടായിരുന്നു. പിന്നെ 1-2 പേര് ഫോറിൻ ഗസ്റ്റാണ്. അങ്ങനെ ഏകദേശം ജീപ്പിലൊരു 7 പേരുണ്ട്. പിന്നെ നമ്മുടെ ജീപ്പ് ഡ്രൈവർ സന്തോഷ് കുമാർ ചേട്ടൻ മലയാളിയാണ്, തോൽപ്പെട്ടിയിലാണ് ആളുടെ സ്ഥലം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിതുപോലെ ജീപ്പ് സഫാരി നാനാച്ചിയിൽ എടുത്തപ്പോഴും പുള്ളിയായിരുന്നു ഡ്രൈവർ കേട്ടോ. നല്ല ഫ്രണ്ട്ലിയാണ് അദ്ദേഹം. മലയാളി ആയതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസിയായി. അങ്ങനെ ഈ ഒരു പോണ്ടിലൊക്കെ ടൈഗറിനൊക്കെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിങ്ങനെ വളരെ സൂക്ഷ്മതയോടുകൂടി ഇങ്ങനെ നിരീക്ഷിക്കുകയാണ് എവിടെയെങ്കിലുമൊക്കെ കടുവ പതുങ്ങിയിരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ചെറിയ ചെറിയ ബേഡ്സിനൊക്കെ കാണുമ്പോൾ അതൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഡിഫറെൻറ്റ് ബേഡ്സുകൾ. പിന്നെ മാനുകൾ പിന്നെ പറയണ്ടല്ലോ, മാനുകളെ നമ്മൾ തീരെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം മാനുകൾ മാത്രമാണ് ഇന്ന് കൂടുതൽ കണ്ടിട്ടുള്ളത്, ആനകളും. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടത് ടൈഗറാണ്. ആ ഒരു ടൈഗർ സൈറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3 മണിക്കൂർ ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് സഫാരി എടുക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത, നാനാച്ചീൻ്റെ ഫോറസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. മറ്റുള്ള വണ്ടികളൊക്കെ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട് കണ്ടില്ലേ. ഓരോരുത്തരും ഓരോരോ പോയിന്റിലൂടെയൊക്കെ പോയിട്ട് അവിടുന്ന് സൈറ്റിംഗ് ഒന്നും കിട്ടാണ്ട് തിരിച്ച് മടങ്ങി വരികയാണ്. അപ്പോൾ ഇവർ ഡ്രൈവേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ, അഥവാ സൈറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഡ്രൈവർ മറ്റുള്ള ഡ്രൈവേഴ്സിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു കറക്റ്റ് ടൈമിങ്ങിൽ ആ ഒരു സ്പോട്ടിലേക്ക് വണ്ടി എടുക്കും. അങ്ങനെ ഒരു 3 മണിക്കൂറുള്ള യാത്ര അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പം നിർഭാഗ്യവശാൽ നമുക്ക് ടൈഗറിനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും എലിഫൻറ്റും മാനുകളും അതുപോലെ ഒരുപാട് ബേഡ്സും അതുപോലെ നാനാച്ചീൻ്റെ കാട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരുപാട് ചെറിയ ചെറിയ വഴികളും നിറയെ മരങ്ങളും പച്ചപ്പൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നൊരു മനോഹരമായിട്ടുള്ള കാട് തന്നെയാണ് നാനാച്ചിയിലെ. നാനാച്ചി ഫോറസ്റ്റിനെ വിറപ്പിക്കുന്ന ഒരു കൊമ്പൻ, ഒരു വലിയ 2 കൊമ്പുള്ള ഒരു കൊമ്പൻ ആന ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് ലോങ് സൈറ്റ് ആയതുകൊണ്ട് പകർത്താൻ പറ്റിയില്ല, കുഴപ്പമില്ല, നമ്മൾ തിരിച്ച് അങ്ങേരെ അടുത്ത് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ഭയങ്കര അമിത പ്രതീക്ഷ കൊടുത്തിട്ടുള്ള ഒരു യാത്രയാണ്. ഡ്രൈവർ നമുക്ക് നന്നായിട്ട് എക്സൈറ്റ്മെൻറ്റ് തരുന്നുണ്ട്. ദേ ബസ് പോകുന്നു, ബസ് മെയിൻ റോഡ് കവർ ചെയ്ത് അങ്ങനെ ഉള്ളിലോട്ട് കയറും. പിന്നെ അതേ ജീപ്പ് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ആ ഒരു മൂടൽ മഞ്ഞിൽ ആ മരത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ആ ഒരു ജീപ്പ് വരുന്ന നോക്കിയേ, ഫോറസ്റ്റിനുള്ളിൽ കൂടെ വരുമ്പോൾ അത് ആ കാഴ്ച തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഞാനിങ്ങനെ ജീപ്പിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ വീഡിയോസ് എടുക്കുക കേട്ടോ. ഞങ്ങളുടെ വണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ജീപ്പുകളൊക്കെ, കൂടെയുള്ള ജീപ്പുകളൊക്കെ ടൈഗർ സൈറ്റും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ ഉണ്ട് കേട്ടോ. വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ ഇവിടെ വാഷ്റൂം സൗകര്യമൊക്കെ ഉണ്ട്. നമ്മുടെ തൊട്ട് പുറകിലുള്ള ജീപ്പായിരുന്നു. ഇവർക്കൊന്നും സൈറ്റിങ് കിട്ടിയിട്ടില്ല. ആകപ്പാടെ നമ്മൾ കണ്ടത് കുറച്ച് മാനുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങനെ വണ്ടികളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റപ്പ് ആവുന്നുണ്ട്. എല്ലാവരും ഓരോരോ പോയിന്റിലേക്ക് ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ 9 മണിക്ക് തീരുവാണ് നമ്മുടെ സഫാരി. 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 1 മണിക്കൂർ തീരുമാനമായി, ഇനി 2 മണിക്കൂറുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റ് എല്ലാവർക്കും ഒന്ന് റെസ്റ്റ് എടുക്കാം. വാഷ്റൂമിൽ പോകാനുള്ളവർക്കൊക്കെ പോകാട്ടോ. ഇവിടെ വാഷ്റൂം സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ധാരാളം കോട്ടേജുകളുണ്ട് കേട്ടോ. അതുണ്ടോ, ഈ ഒരു Nagarhole ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ നമുക്കിവിടെ സ്റ്റേ ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരെ ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ ഇവർ JLRൻ്റെ പാക്കേജ് കൊടുക്കുന്നുണ്ട്, റിസോർട്ടും കാര്യങ്ങളൊക്കെ. അതിൽ ജീപ്പ് സഫാരിയൊക്കെ കോംപ്ലിമെൻ്ററി കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ 15 മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്ത് എല്ലാവരും ഒന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് വീണ്ടും നമ്മുടെ ആ ഒരു നാനാച്ചി ഗേറ്റിൽ ഫോറസ്റ്റ് സഫാരി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതവിടെ കുറച്ച് ബാച്ചിലർ പാർട്ടി, ഇവിടെ ബാച്ചിലേഴ്സ് കുറേ പേരുണ്ട്. അവരിങ്ങനെ തമ്മിൽ തമ്മിൽ എന്തൊക്കെയോ ചർച്ച ചെയ്യുകയാണ് തോന്നുന്നു. ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ് തോന്നുന്നു. അങ്ങനെ ഇനി 1.5 മണിക്കൂർ ടൈം. ഈ ഒരു 1.5 മണിക്കൂറാണ് നമുക്ക് പ്രതീക്ഷ. കടുവ നീ എവിടെ പോയിരിക്കുകയാണ്, ഇങ്ങ് ഇറങ്ങി വാടാ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ ഡ്രൈവർ അപ്പോഴും പറയുന്നുണ്ട് don't worry, നമുക്ക് എന്തായാലും സൈറ്റിങ് കിട്ടിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആനയാണ് ഇത്. കുറച്ച് ലോങ് സൈറ്റിലായതുകൊണ്ട് നേരത്തെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കുറച്ച് അടുത്ത് വെച്ച് കാണുന്നുണ്ട് കേട്ടോ. ആ ആനയുടെ ഒരു കൊമ്പിൻ്റെ നീളം നോക്കിയേ, മൺബാത്ത് എന്നാണ് ഇതിന് പറയുക. ആന മൺബാത്ത് ചെയ്യുകയാണ്, മണ്ണ് വാരി എറിഞ്ഞ് കുളിക്കുകയാണെന്നാണ് പറഞ്ഞത് ഡ്രൈവർ. അപ്പോൾ ആന അങ്ങനെ മൺബാത്ത് ചെയ്യുന്നത് നമ്മളിങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് ചുളിവിൽ ആനയുടെ കുളിസീൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ആനയുടെ കൊമ്പിൻ്റെ ഒരു നീളം കണ്ടോ. ഇതേ ഇവിടെ ഒരു മരച്ചില്ലയിലൊരു മയിലിരിപ്പുണ്ട്. ഞങ്ങളെ വണ്ടീൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും താഴോട്ട് പറക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് പുള്ളിക്കാരത്തി. കണ്ടില്ലേ, മയിലുകൾ പിന്നെ ഇവിടെ കണ്ടമാനമുണ്ട്. അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിട്ടും. പിന്നെ അതേ ഇവിടെ കുറച്ച് മാനുകൾ ഫീമെയിലാണ്. അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ നാണം വന്നു. അങ്ങനെ അവർ മരത്തിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുവാണ് കേട്ടോ. വണ്ടീൻ്റെ ഒച്ചപ്പാട് കേൾക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണ് വെട്ടിച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അധികം, അതായത് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഈ മാനുകളിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സാമ്പാർ ഡീർ. ഇതിനെ വളരെ റെയറായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മൾ പെരിയാർ ടൈഗർ റിസർവിലെ ബോട്ടിങ്ങിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ബന്ദിപ്പൂരൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ റെയറാണ്. സാമ്പാർ ഡീർ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുവാണ് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങളെ നോക്കുന്നുണ്ട്, പിന്നെ കാടിന് ചുറ്റും നോക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന മാനുകളെയാണ് കടുവ പെട്ടെന്ന് വന്ന് ആക്രമിക്കുക. അപ്പോൾ ഇയാളെന്തായാലും എന്തോ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. വളരെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഞങ്ങളങ്ങനെ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൈറ്റിങ് ഇതുവരെ ആർക്കും കിട്ടിയില്ല. എല്ലാവരും വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരുമിക്കുന്നുണ്ട്. എവിടെയും കിട്ടാത്തതിൻ്റെ ആ ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ ഡ്രൈവേഴ്സ് പാസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് 1 മണിക്കൂർ സമയമുണ്ട്. ഈ 1 മണിക്കൂറിനുള്ളിൽ കടുവയോ പുള്ളിപ്പുലിയെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് നമുക്ക് ടൈഗർ സൈറ്റിങ് കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ചിലപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ്സിലായിരിക്കും ടൈഗർ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നതല്ലേ. ആ ഒരു കാഴ്ച പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ സഫാരി എടുത്തത്. എനിവേ നമുക്ക് നോക്കാം, ലക്കാണല്ലോ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് കണ്ടില്ലെങ്കിലും നമ്മൾ വൈകുന്നേരത്ത് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ കബനി ടൈഗർ റിസർവിൽ പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. കബനി പോയിട്ട് അവിടുത്തെ ബസ് സഫാരി ചെറിയ എമൗണ്ടേ ഉള്ളൂ, 1.5 മണിക്കൂർ. അതിൽ നമുക്ക് പിന്നെ ഷുവറാണ് ടൈഗർ കിട്ടുന്നുള്ളത്. അപ്പോൾ നാനാച്ചി ഗേറ്റിൽ നിന്ന് നമ്മൾ നേരെ ഹുൻസൂർ മൈസൂർ വഴി കയറിയിട്ട് നേരെ കബനി ടൈഗർ റിസർവിൻ്റെ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ് ആണ്. ഓൺലൈനിൽ കയറിയപ്പോൾ സൈറ്റ് ഫുള്ള് ക്ലോസ്ഡ് ആണ്, ടിക്കറ്റ് അവൈലബിലിറ്റി ഇല്ല. പിന്നെ നമുക്ക് അവിടെ ഒന്ന് രണ്ട് കോൺടാക്റ്റ് ഒക്കെ ഉണ്ട്, അതിൽ വിളിച്ചപ്പോൾ അവർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കബനി പോയിട്ട് നമുക്ക് 3 മണിക്കുള്ള ഓഫ്ലൈൻ സഫാരി ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ കബനിയും കൂടെ നമ്മൾ ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യും. ഇതൊക്കെയാണ് പ്ലാനിങ്. അങ്ങനെ ഏകദേശം നമ്മുടെ 3 മണിക്കൂർ തീരുമാനമായിട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മളുടെ ആ കൊമ്പനാന വീണ്ടും നമ്മുടെ മുന്നിലെത്തിയത്. ഇവൻ ഈ കാടിനെ, ഈ നാനാച്ചി ഫോറസ്റ്റിനെ വിറപ്പിക്കുന്ന ഒരു കൊമ്പനാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഇതിന് മുൻപ് ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട് ഇവിടുന്ന് കേട്ടോ. കഴിഞ്ഞ ജീപ്പ് സഫാരിയിലും നമുക്ക് ഇവനെ കിട്ടിയിരുന്നു. അന്ന് നമുക്ക് ഒരുപാട് ആനകളൊക്കെ കിട്ടിയിരുന്നു, അതുപോലെ ഒരുപാട് സാമ്പാർ ഡിയറും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ആനയും കുറവാണ്. പിന്നെ കുറച്ച് മാനുകളെയാണ് കൂടുതൽ കണ്ടത്. അപ്പോൾ ഇത്തവണ എന്തായാലും ഭയങ്കര ബാഡ് ലക്കായി, സൈറ്റിങ് വളരെ കുറവായിരുന്നു. ഇവിടെ കുറച്ച് ഒന്ന് രണ്ട് പേര് അടി കൂടുന്നുണ്ട്. ഇത് അടി കൂടുകയല്ല തോന്നണു കേട്ടോ. ഇത് എന്താ സംഭവം എന്നുള്ളത് അറിയാവുന്നവരൊന്ന് പറയണേ. ഇനി ഇവരുടെ വല്ല സ്നേഹപ്രകടനമാണോ എന്നും അറിയില്ല. ഞങ്ങളുടെ വണ്ടീൻ്റെ ഒച്ച കേട്ടപ്പോഴത്തേക്കും അവരത് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേ. അത് തോൽപ്പെട്ടി വൈൽഡ് ലൈഫിൻ്റെ നേരെ മുന്നിലാണ്. 2 പേർക്ക് 1500 രൂപയാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. കോഴിക്കോടുള്ള ഒരു ചേട്ടൻ്റെയാണ്, മലയാളി നടത്തുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നാനാച്ചി ഗേറ്റിലോട്ടും ഒക്കെ പോകാനായിട്ട് വളരെ അടുത്താണ്. നിയർ ബൈ ആയിട്ട് നിറയെ ഹോംലി ഫുഡൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ റൂമിൽ ചെന്ന് ഫ്രഷപ്പായി അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി തിരിച്ച് നമ്മൾ വീണ്ടും ഹുൻസൂർ മൈസൂർ വഴി റോഡുണ്ടല്ലോ, അതുവഴി അങ്ങനെ കബനി ടൈഗർ റിസർവിന് അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് വീണ്ടും ഇന്ത്യൻ ഗവർണെ കിട്ടിയിട്ടുണ്ട്, കാട്ടുപോത്തുകൾ കൂട്ടത്തോടു കൂടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഫ്രെയിമാണ്. ഇത് ഏതോ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയ പോലല്ലേ, അടിപൊളി ഫ്രെയിം കേട്ടോ. ഞങ്ങൾ വണ്ടി പതുക്കെ ഒന്ന് സ്ലോ ചെയ്തു. 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്യണം. 1 മണിക്കൂർ കൊണ്ട് കവർ ചെയ്തിട്ടില്ലെങ്കിൽ ഫൈന് കിട്ടും കേട്ടോ, അതും 1000 രൂപ. ഇതാണ് Kabini tiger റിസർവിൻ്റെ അങ്ങോട്ടുള്ള റോഡ്. അപ്പോൾ ഇതുവഴി നമുക്ക് ഫുള്ള് കാടാണ്. ഒരു 10-45-50 കിലോമീറ്ററിൻ്റെ അടുത്ത് ഫുള്ള് ഫോറസ്റ്റാണ്. ഇതുവഴി നമുക്ക് ഒരുപാട് അനിമൽസിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കബനിയിൽ നമുക്ക് നിർഭാഗ്യവശാൽ ടിക്കറ്റ് കിട്ടിയില്ല, ഓഫ്ലൈനും ഫുള്ളായിരുന്നു. തിരിച്ച് നമ്മളങ്ങനെ വീണ്ടും സുൽത്താൻ ബത്തേരി എത്തി. സുൽത്താൻ ബത്തേരിയിൽ വന്നപ്പോഴത്തേക്കും പെരും മഴ കേട്ടോ. അവിടുന്ന് ഒന്ന് ചായ കുടിച്ചു, റിലാക്സ് ചെയ്തു. വീണ്ടും നമ്മൾ വിട്ടുകൊടുത്തില്ല, നമ്മളങ്ങനെ മുത്തങ്ങയിലേക്ക് പിടിച്ചു. മുത്തങ്ങ വഴി വീണ്ടും നമ്മൾ വൈകുന്നേരത്ത് വീണ്ടും ഒരു സഫാരിയും കൂടെ നടത്തുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഗുണ്ടൽപേട്ട് ബന്ദിപ്പൂരെത്തണം. ബന്ദിപ്പൂരിൽ നിന്ന് രാത്രി പറ്റുവാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് മുതുമലൈ കാടും കവർ ചെയ്ത് അങ്ങനെ നാടുകാണി ചുരം വഴി നാട് പിടിക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ 2 ദിവസം ശരിക്കും കാടിനുള്ളിൽ തന്നെ ആയിപ്പോയി. ഒരു സഫാരി എടുത്തു. ശരിക്കും കാടിൻ്റെ ഉള്ളിൽ കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെയും കണ്ടുകൊണ്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള യാത്ര. നല്ല പോലെ റിലാക്സ് ചെയ്യാനും പറ്റി. പിന്നെ ഫോണും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തേക്ക് ഓഫായിരിക്കും. ഓഫല്ല, റേഞ്ച് ഈ ഏരിയയിൽ വളരെ കുറവാണ്, തീരെ കിട്ടില്ല റേഞ്ച് കേട്ടോ. നമ്മൾ ബന്ദിപ്പൂരൊക്കെ എത്തിയാലാണ് പിന്നെ ചെറിയ രീതിയിൽ റേഞ്ച് ഉണ്ടാവുക. അങ്ങനെ രാത്രി 8 മണിയോട് കൂടിയിട്ട് നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലെത്തി. ചെക്ക് പോസ്റ്റൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് കിടക്കുന്ന സമയത്താണ് നമ്മൾ റോഡരികിൽ ഇവനെ കണ്ടത്. അത് നല്ലൊരു സൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടിയുടെ കണ്ടോ വളരെ അടുത്താണ് നിൽക്കുന്നത്, റോഡ് സൈഡിലാണിത്. മുതുമലൈ ഫോറസ്റ്റാണ് കേട്ടോ. പുള്ളിക്കാരന് വലിയൊരു അക്രമകാരികളൊന്നല്ല, ഭയങ്കര സൈലൻ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങൾ അവനെ ഒന്ന് കണ്ട് ആസ്വദിച്ച് അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈക്ക് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.